Lok Sabha തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി ചർച്ച ചെയ്യാൻ ഈ മാസം 16 മുതൽ 5 ദിവസം CPIM നേതൃയോഗങ്ങൾ ചേരും. തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ജനവിധി അംഗീകരിക്കുന്നുവെന്നും പോരായ്മകൾ പരിഹരിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചു.
സർക്കാർ വിരുദ്ധ വികാരം ആഞ്ഞടിച്ചപ്പോൾ ആലത്തൂരിലൊഴികെ എല്ലാ മണ്ഡലങ്ങളിലും ഇടതുമുന്നണിക്ക് കാലിടറി. CAAയും മണിപ്പൂർ വിഷയങ്ങളും ഉയർത്തി ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താനുള്ള ശ്രമം ഫലം കണ്ടില്ല. പാർട്ടി വോട്ടുകൾ പൂർണ്ണമായി സംരക്ഷിക്കാനും കഴിഞ്ഞില്ല. ഇക്കാര്യങ്ങളെല്ലാം 16, 17 തീയതികളിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും 18, 19, 20 തീയതികളിൽ സംസ്ഥാന കമ്മിറ്റിയും ചർച്ച ചെയ്യും. പാർട്ടിയുടെ അടിത്തറയ്ക്ക് കോട്ടം തട്ടിയിട്ടില്ലെന്ന് MV Govindan.
ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 36% വോട്ടാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് 1% വോട്ടിൻ്റെ കുറവോടെ 35% വോട്ട് ഞങ്ങൾക്ക് കിട്ടി. അടിത്തറ വളരെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത്. അല്ലാണ്ട് എല്ലാം എന്തോ ആയിപ്പോയി എന്നുള്ളൊരു തെറ്റിദ്ധാരണയും വേണ്ട. UDFൻ്റെ 5% വോട്ട് കുറഞ്ഞു, ഞങ്ങൾക്ക് 1% വോട്ട് കുറഞ്ഞു.
കേരളത്തിലെ ജനവിധി ആഴത്തിൽ പരിശോധിച്ച് ആവശ്യമായ തിരുത്തുകൾ വരുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിനെതിരെ നടക്കുന്ന സംഘടിത കുപ്രചാരണങ്ങളെ പ്രതിരോധിക്കും. തൃശൂരിലെ BJPയുടെ ജയം ഗൗരവത്തോടെ പരിശോധിക്കും. ദേശീയതലത്തിൽ വർഗീയതയുയർത്തി മുന്നോട്ടു പോകാമെന്ന BJPയുടെ വ്യാമോഹം ഇന്ത്യൻ ജനത തകർത്തെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. ആലത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട K Radhakrishnan മന്ത്രിസ്ഥാനമൊഴിയുമ്പോൾ മറ്റൊരാൾക്ക് ചുമതല നൽകണോ എന്നതും CPIM നേതൃയോഗങ്ങളിൽ ചർച്ചയാകും. Balussery MLA KM Sachin Dev, Mananthavady MLA OR Kelu, Kongad MLA K Santhakumari എന്നിവരുടെ പേര് പരിഗണനയിലുണ്ടെന്നാണ് സൂചന. 24 തിരുവനന്തപുരം.